പ്രൈസ്
ആ ഇത് ഒരു നൂറ്, നൂറ്റി ഇരുപത്, നൂറ്റൻപത്, പിന്നെ ഫോർ ഫീറ്റ് ഫൈവ് ഫീറ്റ് ഒക്കെ ഉണ്ട്. വലിയ ഒരു ഒരാൾ പൊക്കം, ആ വലിയ ഒരാൾ പൊക്കം അതൊക്കെ ഉണ്ട്.
വലിയ ടോളുകളൊക്കെ ആ അതൊക്കെ ഉണ്ട്. ഓക്കെ,
ഏത് സൈസ് വേണമെങ്കിലും കൊടുക്കാം. ഇത് മാത്രമല്ല, Ben Ten, Barbie, Mickey Mouse അങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് കിട്ടും.
എല്ലാം ഉണ്ട്.
അതുപോലെ അനിമൽസിൽ തന്നെ ഒരുപാട്.
ഇന്ന് എൻ്റെ കൂടെ എൻ്റെ ഒരു സുഹൃത്ത് തിരുവനന്തപുരത്ത് നിന്ന് വന്നിട്ടുണ്ട്, നിസാമുദ്ദീൻ. ഒരുപാട് ഐറ്റംസ് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു ജോലി സാധ്യതയുള്ള അല്ലെങ്കിൽ ഒരു ബിസിനസ് സാധ്യതയുള്ള ഒരു പ്രോജക്റ്റാണ്. അതുകൊണ്ട് എനിക്ക് താല്പര്യമായത്. നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. അതിന് മുൻപ് ഓക്കെ, നിസാമുദ്ദീൻ തിരുവനന്തപുരം എവിടെ? തിരുവനന്തപുരത്ത് എവിടെയാണ്?
തിരുവനന്തപുരത്ത് പൂവച്ചലാണ് കറക്റ്റ് നമ്മുടെ ലൊക്കേഷൻ. ഓക്കെ, എൻ്റെ സ്വദേശം പനച്ചമൂടാണ്, ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റില്.
ഓക്കെ, ഇതാ ഇത് ഒരുപാട് ഡോൾസുമായിട്ടാണ് പോന്നിട്ടുള്ളത് അല്ലേ?
ഓക്കെ,
ഇതെന്താ ഡോൾസ് തന്നെ? ഇതിനെന്താ പറയാ?
ആ ഇത് soft toys, soft toys, teddy bear, പല
ഏഹ് soft toys, teddy bear, അയ്യോ അങ്ങനെയാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ സ്കിന്ന് മാത്രം, അതുണ്ട് ഈ ഒരു സ്കിന്നുകൾ മാത്രമാണ് പുള്ളിക്കാരൻ സെല്ല് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കോട്ടൺ ഫില്ല് ചെയ്തുകൊണ്ട് ഇത്തരം ടെഡി ബിയറും ടെഡി ടോയ്സുകളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു മെത്തേഡാണ്. ഒരുപാട് കളക്ഷനുമായിട്ട് വന്ന് എനിക്ക് വാട്സപ്പിൽ കുറേ ചിത്രം അയച്ചു തന്നപ്പോൾ എനിക്കത് നേരിട്ട് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് പുള്ളിക്കാരൻ ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. ആഹാ, ഇതൊക്കെ വലിയ വലിയ ഷോറൂമുകളിൽ വലിയ വില കൊടുത്താണ് ഇന്ന് കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കുന്നത്. അതിന് പകരം നമുക്ക് ഇതിൻ്റെ ഈ ഒരു സ്കിന്ന് മാത്രം മേടിച്ച് ഇതിനകത്ത് കോട്ടൺ ഫില്ല് ചെയ്യുന്ന ഒരെണ്ണത്തിലൊന്ന് കോട്ടൺ ഒന്ന് ഫില്ല് ചെയ്യാമോ? ഏതിലാണ്? ആ, കുറേ കോട്ടണും കൊണ്ടുവന്നിട്ടുണ്ട് പുള്ളി.
ഇതില് ഡക്കിന്റെ മ്യൂസിക് ആണ്.
ഇതാ
അപ്പൊ ഇതില് നമുക്കിതിൽ തന്നെ
ഇതിൻ്റെ എല്ലാ അങ്ങോട്ട് അന്നേരം മ്യൂസിക് നോക്കട്ടെ. ഇതിനകത്ത് ഇങ്ങനെ ഓരോ മൊഡ്യൂളും ഓരോ ഈ ടോയ്സിൻ്റെ അകത്തുണ്ടാവും. ഇതിൻ്റെയൊക്കെ പാർട്സുകൾ കിട്ടും എന്നുള്ളതാണ്. ഓരോ പാർട്സും സെപ്പറേറ്റ് ആയിട്ട് പുള്ളിക്കാരൻ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഈ ഒരു സ്കിന്നിനകത്ത് ഇതങ്ങ് ഫില്ല് ചെയ്യുക അല്ലേ? കോട്ടൺ അങ്ങ് ഫില്ല് ചെയ്യുക.
അതെ,
എത്ര വേണമെങ്കിലും ഫില്ല് ചെയ്യുക, അതിൻ്റെ വലിപ്പം അനുസരിച്ചല്ലേ.
ആ എന്നാലും നമുക്കൊരു നല്ലൊരു സെറ്റാവുന്ന കണക്കിന് ഇത് സെറ്റ് ചെയ്യാം. അതിനുശേഷം ആ മ്യൂസിക് എല്ലാ ഇതിലും സ്കിൻ ഇതിലും മ്യൂസിക് വരത്തില്ല. ഈ ഒരു ടൈപ്പ് ബോണ്ടാ ടെഡി എന്നൊക്കെ പറയും, ക്യാപ് ടെഡി. അപ്പൊ ഇതിലൊന്നും മ്യൂസിക് ഇല്ല. കുറച്ചുകൂടെ ഇതുപോലത്തെ ഡക്കിലുണ്ടാവും. പിന്നെ ഇതുപോലത്തെ ഈ ക്യാറ്റ് ഇതിലും ഉണ്ട് മ്യൂസിക്. ഓക്കെ, അതും ഫില്ല് ചെയ്യുന്നൊന്ന് കാണിച്ചു തരാം. വളരെ സിമ്പിളാണ്.
ഓക്കെ, ഞാൻ സ്കിന്നിലത് കാരണം ഈ
ഒരു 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 മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ ഇത് റെഡിമെയ്ഡ് ആയിട്ടാണ് ഈ ഒരു സ്കിന്ന് വരുന്നത്. സാധാരണ ഒരുപാട് ആളുകൾ ഇത് സ്വന്തമായിട്ട് മേക്ക് ചെയ്ത് ഇതിന്റെ മെറ്റീരിയൽ വാങ്ങി സ്റ്റിച്ച് ചെയ്ത് ചെയ്ത് കഴിയുമ്പോൾ ഒരു ദിവസം വേണം ഇതൊന്നും ഉണ്ടാക്കാൻ. അതേ സമയത്ത് നമുക്ക് ഇതിന്റെ റെഡിമെയ്ഡ് സ്കിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഈ ഒരു സിബ് ഉണ്ടാവും പുറകില്. അപ്പൊ അതിലൂടെ നമുക്കിത് വളരെ സിമ്പിൾ ആയിട്ട് ഇത് നിറയ്ക്കാൻ പറ്റും.
നിറയ്ക്കാം.
അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇത് ഒന്ന് സൗണ്ട് കേൾക്കാൻ ഒന്ന് ടച്ച് ഒന്ന് ഒരു തട്ട് കൊടുത്താൽ നല്ല ഇതിന്റെ മ്യൂസിക്കും കേൾക്കും.
അതെ അതെ.
ഇതാണ് ഈ ഒരു പ്രോഡക്റ്റിന്റെ പ്രത്യേകത.
അല്ല, ഇത് വേറെ ഒരു പ്രത്യേകത ഞാൻ കാണുന്നത്, ഇപ്പോൾ ഈ ഒരു സ്കിന്ന് മാത്രം നമ്മൾ ചൈനയിൽ നിന്നോ മറ്റോ ഇമ്പോർട്ട് ചെയ്യുമ്പോൾ വളരെ ചെറിയ വോളിയം കുറവാണ്, വോളിയം കമ്മിയാവും.
വോളിയം കുറവ്, വളരെ വോളിയം കുറവാണ്. അതെ അതെ അതെ.
പിന്നെ പഞ്ഞിയൊക്കെ നമുക്ക് യെസ് ഫില്ല് ചെയ്യാന്നുള്ളതാണ്.
പഞ്ഞ് നമ്മുടെ നാട്ടിൽ തന്നെ കിട്ടും. ഇവിടെ ഒരുപാട്.
അതാണ് എന്നെ ആകർഷിച്ചത്, അത് തന്നെയാണ്.
അതെ അതെ. ഉം.
ഓക്കെ, അപ്പം നിങ്ങൾ ഈ സ്കിന്ന് മാത്രം എത്ര പീസ് വേണമെങ്കിലും എത്തിച്ചു കൊടുക്കും?
എത്ര പീസ് വേണമെങ്കിലും ഹോൾസെയിൽ പ്രൈസിൽ എത്തിച്ചു എത്തിച്ചു കൊടുക്കും.
കേരളത്തിലെവിടെയും നിങ്ങൾ കൊറിയർ അയക്കും, എത്തിച്ചു കൊടുക്കും.
അതെ അതെ.
ഓക്കെ,
പിന്നെ ഇതിൽ നമുക്കിതുപോലെ സെറ്റ് ചെയ്യാം. കോട്ടണ് ഇത് വളരെ സിമ്പിളാണ്. നമുക്ക് ഒരു മിനിറ്റ് കൊണ്ട് ഇതിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മേക്ക് ചെയ്തെടുക്കാൻ കഴിയും.
അപ്പൊ നിങ്ങളിങ്ങനെ കോട്ടൺ നിറച്ചിട്ടാണോ ഇത് പീടുകളിൽ കൊണ്ടുപോയി കൊടുക്കണത്?
ഇത് വളരെ സിമ്പിളായിട്ട്
ഷോപ്പിൽ കൊടുക്കുന്നില്ലേ?
ആ ഷോപ്പിൽ നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെ നമുക്ക് നിറച്ചിട്ട് ഇത് കൊടുക്കാൻ പറ്റും. ആ ഇത് സ്കിന്ന് അല്ല സെപ്പറേറ്റ് ആണ് വരുന്നത്, അതിനൊരു റേറ്റ് ആണ്, ഇത് പഞ്ഞിക്ക് വേറെ റേറ്റ് ആണ്. അപ്പൊ അങ്ങനെയാണ് വരുന്നത്.
ആ ഓക്കെ ഓക്കെ. ഓരോ സ്കിന്നിനും ഓരോരോ റേറ്റ് വരും.
സ്കിൻ ഓരോ റേറ്റ് ആണ്.
അതിൽ ഇലക്ട്രോണിക്സ് ഡിവൈസ് ഉണ്ടെങ്കിൽ
നമുക്ക് സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് ഒരു നാൽപ്പത് രൂപ അൻപത് രൂപ ആ റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ കഴിയും.
ഓക്കെ. പിന്നെ വ്യത്യസ്ത മോഡലിന് വ്യത്യസ്ത പ്രൈസ്.
വ്യത്യസ്ത മോഡലിന്. ആ ഇത് ഒരു നൂറ് നൂറ്റി ഇരുപത് നൂറ്റൻപത്, പിന്നെ ഫോർ ഫീറ്റ് ഫൈവ് ഫീറ്റ് ഒക്കെ ഉണ്ട്. വലിയ ഒരു ഒരാൾ പൊക്കം, ആ വലിയ ഒരാൾ പൊക്കം അതൊക്കെ ഉണ്ട്.
വലിയ ടോളുകളൊക്കെ ആ അതൊക്കെ ഉണ്ട്.
ഏത് സൈസ് വേണമെങ്കിലും കൊടുക്കാം. ഇത് മാത്രമല്ല, Ben Ten, Barbie, Mickey Mouse അങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് കിട്ടും.
എല്ലാം ഉണ്ട്.
അതുപോലെ അനിമൽസിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഞാൻ കുറച്ച് സാമ്പിൾ മാത്രമാണ് കൊണ്ടുവന്നത്. ഒരു ആയിരക്കണക്കിന് മോഡൽസ് ഉണ്ട്. ഇതിപ്പോ ഓരോ പ്രാവശ്യം ഇങ്ങനെ വെറൈറ്റീസ് മാറി വരും. ഇതിൽ നമുക്ക് ഇത് നിറച്ചിട്ട് ഇവിടെ സിബല്ല, ഇവിടെ സ്റ്റിച്ചാണ്, കൈത്തയ്യലാണ് ഇടാനുള്ളത്.
ആ ആ
ഈ അനിമൽസിലൊക്കെ കൈത്തയ്യലാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ.
ഇനി എന്താ കുറെ ബൺസ് ഉണ്ടായിരുന്നല്ലോ, ബണ്ണ് ബണ്ണുകൾ.
ആ പിന്നെ വേറെ നമുക്ക് ഇതുപോലത്തെ ഹെയർ ബാൻഡാണ് ലേഡീസിനൊക്കെ തലയിൽ ഉപയോഗിക്കുന്ന ഇത്.
ആ
ഇത് നമുക്ക് കിലോ റേറ്റിനാണ് വരുന്നത്.
ആ ഹാ
ഇത് വളരെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കത്തിരി കുറച്ചുകൂടെ നല്ല ഓക്കെ, വളരെ സിമ്പിളായിട്ട് നമുക്ക് കട്ട് ചെയ്ത് ബണ്ണാക്കി എടുക്കാം. ഇത് റോളാണ്, കിലോ റേറ്റ് ആണ്.
ആ ആ
മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് പല റേറ്റിന് ആണ് ഈ ആ വ്യത്യസ്ത കളറുകളിൽ നമുക്ക് കിട്ടും.
ആ വ്യത്യസ്ത കളറുകളിൽ.
അപ്പോൾ അത് ജസ്റ്റ് നമുക്ക് ഇതുപോലെ കട്ട് ചെയ്യുക, അല്ലെങ്കിൽ വലിയ ലാർജ് സ്കെയിലിൽ ചെയ്യുമെങ്കിൽ കട്ടിങ് മെഷീൻ വാങ്ങിയിട്ട് അങ്ങനെ ചെയ്യണം. മറ്റേ സിമ്പിൾ ഇത് ഇതാണ്, ഇങ്ങനെ കട്ട് ചെയ്താൽ മതി. മറിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മൾ ബണ്ണായി. ഇത് നമുക്ക് ജാറുകളിൽ ആക്കിയിട്ട് അല്ലെങ്കിൽ പാക്ക് ചെയ്തിട്ട് ഹോൾസെയിൽ ഒരു റേറ്റിന് അങ്ങനെ കൊടുക്കാൻ കഴിയും. അങ്ങനെ ഒരു നല്ല ഇതൊക്കെ ഒരു നമ്മളെപ്പോഴും വിപണിയിലെ വില വെച്ച് നോക്കണേ ഹൺഡ്രഡ് പെർസെന്റ് ഹോൾസെയിൽ പ്രോഫിറ്റ് തന്നെ എടുക്കാൻ കഴിയുന്നത്. അത്ര നമുക്ക് അര കിലോ വെച്ച് വലിയൊരു കവർ നിറയ്ക്കാൻ പറ്റും ഈ ഒരു പ്രോഡക്റ്റ്. ഓക്കെ.
ഇപ്പോൾ നിങ്ങളിത് കണ്ടു, അതിന്റെ ഇടപാടുകളൊക്കെ അദ്ദേഹമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. അതിലൊന്നും എനിക്ക് യാതൊരു ഇടപെടലും ഇല്ല. ഇദ്ദേഹത്തിന് സൗജന്യമായി ഞാൻ ചെയ്തു കൊടുത്ത തിരുവനന്തപുരത്ത് നിന്ന് എൻ്റെ വീട്ടിലേക്ക് വെള്ളിയാഴ്ച ദിവസം വന്നു, ഇതൊക്കെ ഡെമോ ചെയ്തു, എനിക്ക് ഇഷ്ടമായി. ആർക്കെങ്കിലും ഗുണം കിട്ടട്ടെ എന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. ഒരു രൂപയും ഞാൻ ഇദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് ഇതിന്റെ പ്രൊമോഷൻ ഫീസ് വാങ്ങുന്നതല്ല, വാങ്ങിയിട്ടുമില്ല, വാങ്ങുകയുമില്ല. ഇനി എൻ്റെ പ്രേക്ഷകർക്ക്, എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എന്തെങ്കിലും ഒരു ഗുണം കിട്ടുമെന്ന പ്രതീക്ഷയോടെയാണ് അദ്ദേഹത്തെ വിളിച്ചിട്ടുള്ളത്. ബാക്കി പേയ്മെന്റ് ഇടപാടുകൾ മുഴുവനും നിങ്ങൾ അദ്ദേഹത്തെ ഡിപ്പെൻഡ് ചെയ്യുക, ആശ്രയിച്ചിട്ടിരിക്കും. എത്ര രൂപയാണ്, എന്താണ് വില, എത്രയാണ് എന്നൊക്കെ നിങ്ങൾ പഠിക്കുക. അദ്ദേഹത്തിന്റെ ഷോപ്പിൽ വേണമെങ്കിൽ തിരുവനന്തപുരം പോകാം, സാമ്പിൾ വേണമെങ്കിൽ വരുത്താം, കൊറിയർ അയച്ചു തരും. ബാക്കി കാര്യങ്ങളൊക്കെ നിസാമുദ്ദീനുമായിട്ട് നിങ്ങൾ നേരിട്ട് കണ്ട് സംസാരിക്കുക. അദ്ദേഹത്തിന്റെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ ചേർക്കുന്നുണ്ട്.